ആ ഇത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്നുവെച്ചാൽ ഭയങ്കര റെസ്റ്റ്ലെസ് ആയ പോലെ മൈൻഡ്.
ഉം.
എന്നുവെച്ചാൽ എന്തോ ഈ ബാക്കിയുള്ളൊരു സൊസൈറ്റിനായിട്ടൊരു മാച്ച് ആവാത്ത പോലെ. പിന്നെ ആ ഒരു ഇടയിൽ നിൽക്കുന്നൊരു സ്റ്റേജില്ലേ, അതാണ് ഇപ്പോഴും ഭയങ്കരമായിട്ട് ഭയങ്കര ഡിസ്റ്റർബ്.
ബാക്കിയുള്ള കേട്ടില്ല, മനസ്സിലായില്ല. ബാക്കിയുള്ള
ബാക്കിയുള്ള ആൾക്കാരായിട്ട് അധികം ഇങ്ങനെ ഒരു കണക്റ്റ് ആവാത്ത പോലെ ഒരു തോന്നൽ, എല്ലാത്തിനും വിട്ടു മാറിയിട്ട് ഒരു ഒരു ജീവിതം, അങ്ങനെയൊക്കെയാണ് മൈൻഡിൽ വരുന്നത്.
ഉം. ഉം.
ഇപ്പോൾ ഞാനിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക കോർപ്പറേറ്റ് ഓഫീസിൽ.
ഉം. ഉം.
അപ്പോൾ ഓഫീസും അതൊക്കെ ഭയങ്കര ഒരുമാതിരി സ്ട്രെസ്ഫുൾ ആയിട്ട് ഇങ്ങനെ തോന്നുന്നുണ്ട്.
ആ, അത് ഇപ്പൊ തുടങ്ങിയതല്ലല്ലോ, ആ ഒരു ടെൻഡൻസി മുമ്പേ ഉള്ളതായി.
ആ ആ മുമ്പേ ഉണ്ടായിരുന്നു എനിക്ക്.
അതുകൊണ്ടാണ്
അതല്ലേ.
ഇത് നമ്മൾ കൂടുതൽ കൂടുതൽ കംഫർട്ടായി വരികയാണ് ചെയ്യുന്നത്.
ആ
നിങ്ങൾക്ക് നിങ്ങൾ അതിതീക്ഷ്ണമായിട്ട് ഈ സ്പിരിച്വലായിട്ടുള്ള ക്വസ്റ്റ് ഉള്ളതുകൊണ്ടാണ്. അതാണ് എല്ലാത്തിനും വിഡ്രോ ചെയ്യാൻ ഉള്ള ടെൻഡൻസി.
ആ അതെ.
അപ്പൊ ആ ടെൻഡൻസി പിന്നെ എന്താണോ നമ്മളുടെ ഉള്ളിലുള്ളത് അതാണ് വർദ്ധിക്കുക.
Okay okay okay.
ഉം.
അത് തന്നെയാണ് എൻ്റെ മൈൻഡിൽ പണ്ട് മുതലേ ഉണ്ടായിരുന്ന ഇതാണ്.
ഉം.
മറ്റേ എല്ലാം വിട്ടു മാറിയിട്ട് ഒരു സെൽഫ് സസ്റ്റൈനൻസ് അങ്ങനത്തെ ഒരു ലൈഫ്.
ആ, അത് കൂടി കൂടി വരും. അതാ പ്രശ്നം. നമ്മുടെ ഉള്ളിലുള്ള സ്പിരിച്വൽ ആയിട്ടുള്ള എല്ലാ സാധനവും കൂടും.
അപ്പൊ ഇത് ഫ്യൂച്ചർ
അപ്പൊ നിങ്ങൾ സ്പിരിച്വലി ആയിട്ട് വിചാരിക്കുന്നത് ഇത് ഇങ്ങനെ വേണം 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 എന്നാണല്ലോ.
അതല്ലേ.
അപ്പോൾ ആ ടെൻഡൻസി കൂടി കൂടി വരും.
ഓക്കെ. പക്ഷെ അത് മുന്നോട്ട് പോകുന്തോറും നമുക്ക് നല്ലതിന് ആയിരിക്കില്ലേ അതോ ഇത്?
നല്ലത് തന്നെ. സ്പിരിച്വൽ യാത്ര എന്ന് പറഞ്ഞാൽ അവനവന്റെ ഉള്ളിലേക്കുള്ള യാത്രയാണല്ലോ. അത് അത് ഈ ഭൗതിക ജീവിതത്തിന് എതിരല്ല എന്ന് നമ്മൾ മനസ്സിലാക്കും
അതെ അതെ. ഉം ഉം ഉം
ഒരു സ്റ്റേജ് എത്തും. അപ്പോൾ വളരെ മനോഹരമായിട്ട് തന്നെ ഈ ജീവിതത്തിൽ നമുക്ക് നിലനിൽക്കാനും കഴിയും.
ഉം. പക്ഷെ ഒരു കാര്യം എന്ന് പറഞ്ഞാലേ, ഇപ്പോൾ എൻ്റെ ഫാമിലിക്ക് എന്ന് പറഞ്ഞാൽ കുറച്ച് ബാധ്യതകൾ കുറച്ച് കൂടുതലാണ്. അച്ഛൻ രണ്ടായിരത്തി ഒമ്പതിൽ മരിച്ചതിന് ശേഷം പിന്നെ രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ട്.
ഉം.
അപ്പോൾ അവരുടെ കാര്യങ്ങളെല്ലാം പഠിപ്പും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഒരുമാതിരി ഒരു അത്യാവശ്യം ഒരു എമൗണ്ട് ഉണ്ട് ലോണും കടങ്ങളൊക്കെ ആയിട്ട്.
ഉം. ഉം.
അപ്പോൾ ജോലിന്ന് ഈ ജോലി ചെയ്യാൻ ചെയ്യാൻ തീരെ താല്പര്യമില്ല. പക്ഷെ ജോലിയിൽ നിന്ന് വിട്ടുമാറാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അത് കാരണം അവിടെയില്ല ഇവിടെയില്ല.
ആ ജോലി അതൊന്നും അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല. നിങ്ങൾ അതങ്ങനെ ഒരു തെറ്റിദ്ധാരണ മുമ്പ് ഉള്ളതുകൊണ്ട് അതിൽ അത് വർദ്ധിച്ചു എന്നേ ഉള്ളൂ.
ഉം. ഉം ഉം ഉം.
നിങ്ങൾ ഈ ക്രിയ ചെയ്യുമ്പോൾ ജീവിതം ഈസിയാവും, എല്ലാം ഈസിയാവും.
ഓക്കെ. ഈ ക്രിയ സ്റ്റാർട്ട് ചെയ്തിട്ട് ആദ്യത്തെ രണ്ട് ദിവസത്തിൽ ഭയങ്കര റിലാക്സ്ഡ് ആയിരുന്നു.
ഉം.
പിന്നീടാണ് ഇത് ഇങ്ങനെ ഭയങ്കര റെസ്റ്റ്ലെസ് ആയിട്ട് ഫീൽ ചെയ്യാൻ തുടങ്ങി.
റെസ്റ്റ്ലെസ് അല്ല, ഇവിടെ റെസ്റ്റ്ലെസ്നെസ് അല്ലല്ലോ ഇത്.
ഒറ്റപ്പ ഒറ്റയ്ക്ക് ഏകാന്തത കൂടുതൽ കൂടുതൽ നമ്മൾ നമ്മളുടെ ആഴങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയല്ലേ?
സത്യം സത്യം.
അതാണ്. അല്ലാതെ
കാരണം എനിക്ക് ബാക്കിയുള്ള അതിലൊന്നും ഒരു അർത്ഥം എനിക്ക് തോന്നുന്നില്ല.
ആ അതാ അത് അത് പ്യുവർലി സൈക്കോളജിക്കലായിട്ടുള്ള ഒരു സംഭവമാണ്. നിങ്ങൾ ഇപ്പൊ അത്രയൊന്നും ചിന്തിക്കണ്ട. നിങ്ങൾ ഈ ക്രിയ ചെയ്തിട്ട് മനസ്സിന് ഹാപ്പിനെസ് ഉണ്ടാക്കാൻ ശ്രമിക്കും.
ആ ആ Okay okay.
ഏ ആ അത് വർദ്ധിച്ച് വർദ്ധിച്ച് വരും. നിങ്ങളുടെ തോട്ട്സ് കുറഞ്ഞ് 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 വരും.
Okay okay okay
അപ്പൊ നിങ്ങൾക്ക് ഹാപ്പിനെസ് കംഫർട്ട് ലെവൽ കൂടി കൂടി വരും. അതിലേക്ക് ലക്ഷ്യം വെക്കും.
okay okay
അത് മാത്രം ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകും കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോഴേ ഗുണാവുള്ളൂ.
ആ പിന്നെ ഗുരുജി, ചില സമയത്ത് കാലത്ത് എണീച്ചിട്ട് ചെയ്യുമ്പോഴേ ഇപ്പോൾ ഈ ലെഫ്റ്റ് നോസ്ട്രിൽ ഇങ്ങനെ ക്ലോസ് ആയിട്ടുണ്ടായിരിക്കും.
ആ അത് തുറക്കുന്ന സമയത്ത് ചെയ്യുന്നതാണ് ഉത്തമം കേട്ടോ.
അപ്പോൾ ആ സ ഓക്കെ ഓക്കെ. അപ്പോൾ അടഞ്ഞിരിക്കുകയാണെങ്കിൽ ചെയ്യാൻ പാ ചെയ്തുകൊണ്ട് പ്രശ്നം ഉണ്ടാവുമോ?
അങ്ങനെയില്ല, അതിരിക്കുമ്പോൾ ചെയ്യാം. അപ്പൊ പിന്നെ പവർ കുറവായിരിക്കുന്നുള്ളൂ.
അതെ അല്ലേ? Okay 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 okay.
ഓ
പിന്നെ ഗുരുജി, ഞാൻ ഈ മൂ എനർജി മൂലധാരയിൽ തന്നെ കെടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള എഫക്ട്സ് എന്ത്
അതൊന്നും അവിടെ കിടക്കില്ല.
ഇല്ല അല്ലേ?
ഏയ് ഒക്കെ അവിടുന്ന് വരും. അതിനല്ലേ ഇത്രയും ഇത്രയും ഷാർപ്പായിട്ടുള്ള ക്രിയ ചെയ്യണം.
കാരണം
നിങ്ങളിത് മാത്രം ചെയ്താൽ മതി. നിങ്ങൾ ചിന്തകൾ കുറയ്ക്കൂ.
ഓ
തത്വശാസ്ത്രം ഇതുവരെ പഠിച്ചതൊന്നുമല്ല.
ഓക്കെ ഓക്കെ. ആ ഹാ
നിങ്ങൾ അതൊക്കെ വിട്ടേ ക്രിയ മാത്രം ശ്രദ്ധിച്ച് ചെയ്യും.
ഓ
ബാക്കി അത് ക്രിയ ചെയ്യും.
ശരി ഗുരുജി. ആ എനിക്ക് പിന്നെ ഈ കുറച്ചും കൂടെ ഒരു ഡീപ്പായിട്ട് ഇതിലോട്ട് കടക്കണം എന്നുണ്ട്, ഇതിൻ്റെ ഓരോ യോ
അതന്നെ ഈ ക്രിയയിലെ അപ്പുറത്ത് ഇനി ഒരു ക്രിയയില്ല. നിങ്ങൾ അത് മാത്രം ചെയ്യൂ
ശരി ശരി ശരി.
കേട്ടോ. നിങ്ങൾ ആഴത്തിലേക്ക് പോകും.
ഓ ഓക്കെ ഗുരുജി.
നിങ്ങൾ ഈ ഫ്രസ്ട്രേഷൻ ഇതിലേക്ക് കൊണ്ടുവരണ്ട.
ആ ഹാ ഹാ
കൊണ്ടുവന്നാൽ അത് കൂടും.
ഓക്കെ
ഈ ക്രിയ ചെയ്യുമ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള ആന്തരിക ഭാവങ്ങളാണ് പെരുകി വരിക.
Okay okay okay.
Okay.
Okay Guruji, ശരി.
ആ
ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാം പിന്നീട്.
ഓ തീർച്ചയായിട്ടും.
ശരി ശരി, thank you.
നിയന്ത്രിക്കാനാവാത്ത കോപം, അമിതമായ ഉത്കണ്ഠ, വിഷാദം, വിട്ടുമാറാത്ത ക്ഷീണം, ഉറക്കക്കുറവ് എന്നിവ മാറി ജീവിതം ആനന്ദപൂർണമാക്കാൻ, ഉന്നതമായ ആത്മീയ പുരോഗതി കൈവരിക്കാൻ ഓരോ വ്യക്തിയെയും പ്രത്യേകം പരിഗണിച്ച് ചിട്ടപ്പെടുത്തിയ pranayama പരിശീലനം. ഏകദിന പരിശീലനം എല്ലാ ഞായറാഴ്ചയും രാവിലെ ഏഴ് മുപ്പത് മുതൽ ഒമ്പത് മണി വരെ. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് pranayama രജിസ്ട്രേഷൻ എന്ന് വാട്സപ്പ് ചെയ്യുക.
പൗരാണികമായ യോഗവിദ്യയുടെ അതിനിഗൂഢ രഹസ്യങ്ങൾ ശാസ്ത്രീയമായും സരളമായും പ്രതിപാദിക്കുന്ന അപൂർവ ഗ്രന്ഥം വിൽപ്പനയിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നു. ഈ ഗ്രന്ഥം ആവശ്യമുള്ളവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ് വാട്സാപ്പ് ചെയ്യുക. വില ഇരുന്നൂറ്റമ്പത് രൂപ.